ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം ഞങ്ങളെ ഇന്നത്തെ ഒരു വിശേഷം, നമ്മൾ നല്ല അടിപൊളി മട്ടൻ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ തലശ്ശേരി മട്ടൻ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. സാധാ മട്ടൻ ബിരിയാണിയും രസമാണ്, അതേമാതിരി തലശ്ശേരി മട്ടൻ ബിരിയാണി ഒന്ന് വെച്ച് നോക്കാമെന്ന് കരുതിട്ടോ. കുറേ ആയി അങ്ങനെ കിട്ടും മട്ടൻ കിട്ടുകയെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കണമെന്ന് കുറേ ആയി എനിക്ക് കരുതണം. അപ്പം അങ്ങനെ കിട്ടിയപ്പോൾ പിന്നെ അതങ്ങോട്ട് ഉണ്ടാക്കിക്കുകയാണ്. അപ്പം ഞാനിത് കാട്ടിക്കണത് എല്ലും ഇറച്ചിയും വേറെ വേറെ ആക്കിക്കാം കേട്ടോ. എല്ല് വേറെ ഉണ്ട്, പിന്നെ ഇറച്ചി ഞാൻ ചെറുതാക്കി നുറുക്കി വെച്ചതാണ്. അപ്പം ഞാനിത് ഇന്നലെ ഉണ്ടാക്കണം കരുതിയതാണ്. അപ്പം ഇന്നലെ പിന്നെ അങ്ങനെ ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ വെള്ളിയാഴ്ചക്കത്തെ വിശേഷം കേട്ടോ മക്കളേത്. അപ്പം നമുക്ക് പിന്നെ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഇന്നലെ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പം പിന്നെ അതിന് പറ്റിയില്ല. അപ്പം ഏതായാലും ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ഇടാമെന്ന് കരുതി. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേയും, അല്ലാത്തോല് ഒന്നായിട്ട് ലൈക്കും ചെയ്തോളി. ലൈക്ക് എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ അവരെ ലൈക്ക് അങ്ങോട്ട് ഇട്ടോളി, ഇങ്ങോട്ട് അങ്ങോട്ട് വീഡിയോ കണ്ടോളി. അപ്പോൾ ഇതാക്കണ എല്ലും ഇറച്ചിയും വേറെ വേറെ അങ്ങോട്ട് ആക്കി വെച്ചിക്കണ്. ഇനി നമുക്ക് ആദ്യം തന്നെ എല്ലും കേക്കി എടുക്കുക. അപ്പോൾ ഏതായാലും ഇതുകൊണ്ടാണ് നമ്മളിന്ന് നല്ല അടിപൊളി ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും മട്ടൻ ബിരിയാണിക്ക് മട്ടൻ ബിരിയാണി തന്നെ വേണം, അത് ബീഫ് ബിരിയാണി വെച്ചിട്ട് കാര്യമില്ല അല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാം. വെള്ളിയാഴ്ചയാണല്ലോ, വെള്ളിയാഴ്ച ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോ സ്പെഷ്യൽ വേണം അല്ലേ. അതൊരു രസമാണ്. ജുമ അരിഞ്ഞ് വരുമ്പോൾ അതൊരു വേറെ രസം തന്നെയാണ്. ഇല്ലെങ്കിൽ പിന്നെ ഇല്ലാത്ത മട്ടൻ പോലെയും പോവുക, ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ. അപ്പോൾ ഏതായാലും നമ്മളിതാക്കണ ഇറച്ചിയൊക്കെ നല്ലോണം കേക്കി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മട്ടന് ചിലപ്പോൾ അതിന്മേൽ രോമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാൻ ഓരോന്നോരോന്ന് എടുത്തെടുത്ത് അങ്ങനെ ഇന്നലെ നോക്കിങ്ങാണ്ടൊക്കെ വൃത്തിയാക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ഒന്ന് കേക്കി എടുത്താൽ മതി ഇപ്പോൾ ഇത്. അപ്പോൾ ഏതായാലും ഞാൻ നല്ലോണം കേക്കി വൃത്തിയാക്കിങ്ങാണ്ട് ഞാനിത് കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും പിന്നെ ഇറച്ചിയും കഴുകിക്കണ്, അതേമാതിരി എല്ലും കഴുകി വെച്ചിക്കണ് കേട്ടോ. എല്ല് എന്ന് പറഞ്ഞാൽ ഇറച്ചിയോട് കൂടിയുള്ള എല്ലാണ് കേട്ടോ ഇത് ആടിൻ്റെത്. അപ്പോൾ ഏതായാലും ആട്ടിറച്ചി എന്ന് പറഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് എല്ല് തന്നെ അല്ലേ. ആ ഒരു എല്ലില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഇറച്ചി മാത്രം എടുത്തുകൊണ്ടാണ് ഞാൻ ഈ കാട്ടുന്നത്. 2 കിലോനാട്ടോ. അപ്പോൾ 1 കിലോന് ഒരു 1.5 കിലോത്തോളം ഈ എല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഇതാക്കണ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ അതേമാതിരി രസം കുരുമുളകും പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഞാനിതുണ്ട് അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ ഒന്നങ്ങോട്ട് 2-3 വിസിലടിച്ച് കഴിഞ്ഞാലേ വെന്ത് കിട്ടണം. അപ്പോൾ ഏതായാലും വേകാതെ നമ്മൾ ഉള്ളിയും തക്കാളിയും ഇട്ടിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ മഞ്ഞപ്പൊടിയും കുരുമുളകും ഉപ്പും ഇട്ട് കൊടുത്തേക്കണം. മറ്റേക്ക് മഞ്ഞപ്പൊടിയും കുരുമുളകും അതേമാതിരി ഉപ്പും ഇട്ടുകാണ്ട് അടുപ്പത്തേക്ക് വെക്കുക കേട്ടോ.
അപ്പോൾ ഏതായാലും പിന്നെ കുറച്ചൊരു മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ എല്ലാ പൊടികളും പാടെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെക്കുകയാണ്. പിന്നെ ഉള്ളിയും ജീരകവും ഒക്കെ അതിലേക്ക് അരച്ച് ഒഴിച്ചണം. അപ്പോൾ അതൊക്കെ ഇനി ഏതായാലും ഇത് അടുപ്പത്ത് കടന്ന് തിളക്കട്ടെ. അപ്പൊക്കെ നമുക്ക് തിളക്കുമ്പോഴൊക്കെ അങ്ങോട്ട് ജീരകോനൊക്കെ അങ്ങോട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യം തന്നെ കുക്കറാണ്ട് അടുപ്പത്ത് വെക്കട്ടെ. തീയെ മൂട്ടിയിട്ട് വേണം. അപ്പോൾ മൂട്ടിയിട്ട് വേണം അത് അടുപ്പത്ത് വെക്കാൻ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു ദിവസം നമുക്കിത് വരട്ടിയെടുക്കണം കേട്ടോ. ഈ ഇറച്ചി വരട്ടിയെടുക്കും വേണം. അതേമാതിരി ഇതൊന്ന് 2-3 വിസിലടിച്ചതേറ്റ് നമുക്ക് അടിപൊളി ബിരിയാണി ഉണ്ടാക്കും വേണം. അപ്പോൾ ഏതായാലും ഒന്നും കൂടി പറയണം മക്കളെ, ലൈക്ക് ഇടാൻ മറക്കല്ലേയും, ഒരു ലൈക്ക് അങ്ങോട്ട് ഇട്ടോളിയും. അപ്പോൾ ഞാൻ ഈ ഒരു ബിരിയാണി നമ്മൾ പൊരിച്ചങ്ങാണ്ടാട്ടോ ഉണ്ടാക്കണത്. ഒരു 4-5 ഉള്ളി എടുത്തുക്കണം കേട്ടോ. സവോള 4-5 എണ്ണം എടുത്തുക്കണം. അപ്പോൾ അത് ഫുള്ളായിട്ട് പൊരിച്ചാണ്. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് വെക്കാനല്ലേ എന്ന് കരുതി ഞാൻ പിന്നെ അതൊന്നും വാങ്ങിയിട്ടില്ല. ഉണ്ടായിനതൊക്കെ കഴിഞ്ഞു ചെയ്തിക്കണം. പിന്നെ പതിനായിട്ട് പീടിയേക്ക് പോകാൻ വെച്ച ഉള്ളതുകൊണ്ടൊക്കെ വെക്കുക, അതല്ലേ രസം അല്ലേ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ് പിന്നെ ഇറച്ചിയൊക്കെ നല്ലോണം വെന്തിക്കണ് കേട്ടോ. അപ്പോൾ ഞാനിതാക്കണ്, ഞാനിതാ ഒരു പാനിക്ക് ഇത് കൊട്ടി കൊടുത്തിക്കണ്. ഇങ്ങോട്ട് നമുക്ക് ഇനി ഇതിലേക്ക് എല്ലാതും ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏതായാലും ഞാൻ പൊരിച്ച് വെച്ച നമ്മളെ ഉള്ളി ഉണ്ടല്ലോ, അതും പിന്നെ അതേമാതിരി ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എന്താ ചെറിയ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും അതേമാതിരി ഇഞ്ചിയും പച്ചമുളകും പാടെ ചതച്ചതും അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അവിടെ മാറ്റി വെച്ചിരിക്കണം നമ്മൾ ചോറ്റിൻ്റെ മേലിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലാത്ത ഉള്ളിയൊക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ബിരിയാണി വെച്ച് നോക്കിക്കണോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ എന്താ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്നും കൂടി ഉണ്ടാക്കാം. പക്ഷേ നല്ലൊരു ടേസ്റ്റായിട്ട് സാധാ ബിരിയാണിക്കായി നല്ലൊരു ടേസ്റ്റായിട്ടാണ് ഈ ഒരു ബിരിയാണി തോന്നിയിരിക്കണത്. ആടിൻ്റെ ആയാലും അതേമാതിരി പോത്തിൻ്റെ ആയാലും ചിക്കൻ്റെ ആയാലൊക്കെ തലശ്ശേരി ദം ബിരിയാണി പറഞ്ഞാൽ അതൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാക്കണതിലേക്ക് ഉള്ളി ഇട്ടു, അതേമാതിരി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും അതേമാതിരി കുറച്ച് ചുവന്നുള്ളിയും പാടെ ചതച്ചത് അതിലേക്ക് ഇട്ടെടുത്തു. പിന്നെ മല്ലിച്ചപ്പും അതേമാതിരി പുതിനയും പിന്നെ ഒരു 4 തക്കാളി കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു 5 എണ്ണം 6 എണ്ണമൊക്കെ എടുക്കുക, വലിയതാണെങ്കിൽ 4 എടുക്കുക. അപ്പോൾ ഞാൻ വലിയതായപ്പോഴാണ് 4 എടുത്തത്. അപ്പോൾ ഏതായാലും പിന്നെ ഇതിലേക്ക് വേണ്ടത് അത്യാവശ്യത്തിന് കുരുമുളകാണ് വേണ്ടത്. പിന്നെ നമ്മൾ ബിരിയാണി മസാലൻ്റെ ഒരു കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിരിയാണിക്ക് ബിരിയാണി മസാലൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുകയാണ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ഗരം മസാല ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തു. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒക്കെ ഒരു ലേസീസ് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതാക്കുന്ന പാകത്തിന് ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ നാരങ്ങ നീരിൻ്റെ ഒരു നാരങ്ങ നീരുണ്ടല്ലോ, ഒരു നാരങ്ങ നീരാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ 1 കിലോ എടുക്കാച്ച ഒരു നാരങ്ങ, 2 കിലോനാച്ച 2 നാരങ്ങ എന്നുള്ളൊരു കണക്കിനാണ് ഞാൻ ഒഴിച്ച് കൊടുക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ ആകെ ഒരു നാരങ്ങ ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തൈര് ഒഴിച്ചാൽ കുറച്ചൊരു വേറെ ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തേക്കണ്. പിന്നെ അതിലേക്ക് ഉപ്പിട്ടുങ്ങാണ്ട് കരിവേപ്പിന്റെ ഇല ഇട്ടുങ്ങാണ്ട് നല്ലോണം ഒന്നങ്ങോട്ട് കുഴച്ചെടുക്കുക തന്നെ. അപ്പോൾ ഏതായാലും കുഴച്ചിട്ട് നമുക്കിത് പിന്നെ അടുപ്പത്ത് അങ്ങോട്ട് വെച്ചുങ്ങാണ്ട് നല്ലോണം ഒന്ന് കത്തിച്ചിട്ട് പിന്നെ ഒന്നങ്ങോട്ട് സിമ്മിലാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ കടന്നങ്ങോട്ട് ഉള്ളിയും ഒക്കെ ഒന്നങ്ങോട്ട് സെറ്റായി കിട്ടും. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് ചോറ് ദമ്മിട്ടെടുക്കാൻ. അപ്പോൾ ഏതായാലും ഞാൻ ഇറച്ചിക്കില്ല ഉള്ളിയും ജീരകമൊന്നും അരച്ചിട്ടില്ല ഇനി. അപ്പോൾ അതും കൂടി അങ്ങട് അരക്കട്ടെ. അപ്പോൾ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചെറിയ ജീരകവും ഇഞ്ചിന്റെ ചെറിയ കഷ്ണം പച്ചമുളകും ഒക്കെ ഇട്ടുങ്ങാണ്ടാണ് നമ്മളിത് അരച്ചെടുക്കണത് കേട്ടോ. ചെറിയ ജീരകവും വലിയ ജീരകവും ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമല്ലിയോ അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കുക വെച്ചാൽ നല്ലതാട്ടോ. ആട്ടിറച്ചി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു മരുന്ന് ഇറച്ചിയാണല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഇതാക്കണ നല്ലോണം തിളച്ചിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അരച്ച് വെച്ചതൊക്കെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഏതായാലും ഉള്ളിയും ജീരകോനൊക്കെ അതിലേക്ക് അരച്ചത് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതാക്കണേ. പിന്നെ നമുക്കിതങ്ങോട്ട് ഇളക്കിയിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. പിന്നെ നമ്മൾ എന്താ ഇപ്പോൾ ബിരിയാണിക്ക് ഇല്ല നമ്മൾ നെയ്ച്ചോറാക്കി കേട്ടോ വെക്കണത്. നമ്മൾ തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ടല്ല വെക്കണത് കേട്ടോ. നെയ്ച്ചോറാക്കി വെച്ചിട്ട് ദമ്മിടുകയാണ്. അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ നമ്മളെ എന്താ ഇറച്ചിയൊക്കെ ഒരുവിധമൊക്കെ വെന്ത് ഉഷാറായിക്കണ്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് ഇതാക്കണ്. നെയ്ച്ചോറാക്കി വെച്ചങ്ങാണ്ട് പിന്നെ നമ്മൾ ദമ്മിടുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ ഒരു എളുപ്പം പണിയിരുന്നും ചെയ്യും. നമുക്ക് ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വരികയാണെന്ന് വെച്ചാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാക്കണ് നല്ല വറ്റിങ്ങാണ്ട് നല്ല ഗ്രേവിയായി കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം ഇനി നമ്മളിതിന്റെ മേലൊക്കെ അങ്ങോട്ട് ചോറങ്ങോട്ട് ഊറ്റിയിടട്ടെ. അപ്പോൾ ഏതായാലും എന്താ ഇനി ഏതായാലും ഇതിന്റെ മേലെ കൂടി അങ്ങനെ ചോറിട്ട് കൊടുക്കാം കേട്ടോ.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ നിൻ കാരുണ്യം.
അപ്പോൾ ഏതായാലും ചോറൊക്കെ അവിടെ ദമ്മയിക്കണ്. അപ്പോൾ ഞാൻ അതിന്റെ മേലെ കുറച്ച് സൺഫ്ലവറിന്റെ ഓയിലും അതേമാതിരി കുറച്ച് നെയ്യും പാടെ ഒഴിച്ച് കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ നമ്മളിതാക്കണ കുറച്ച് മൈദ എടുത്ത് നനച്ചങ്ങാണ്ട് ചിറ്റോറൊന്നങ്ങോട്ട് ആക്കി കൊടുത്തേക്കണെന്ന് അവിടെ ദമ്മിലവിടെ കിടക്കുന്ന ആവിയൊന്നും പുറത്തേക്ക് പോകൂല. അപ്പോൾ ഈ ഒരു പാത്രത്തിന് നമുക്ക് ഇങ്ങനത്തെ പാത്രമുണ്ട്, മറ്റേ സാധാ അടപ്പില്ല പാത്രം ഉണ്ട് കേട്ടോ. കണലൊക്കെ കോരിടണമെങ്കിൽ ഈ ഒരു പാത്രം വേണം, മറ്റേത് പിന്നെ അതിന്മേൽ പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും മക്കളെ നമ്മളെ തിരുമ്പലും കുളിയും എല്ലാം കഴിഞ്ഞ് ജുമാക്ക് പോയോലൊക്കെ വന്ന് അപ്പോൾ ഏതായാലും നമ്മളിനി ചോറൊക്കെ പൊട്ടിച്ചട്ടെ. അപ്പോൾ ചോറ് വെച്ചിട്ട് കുറേ നേരം ഇരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും എല്ലാം കഴിഞ്ഞ് നമ്മൾ ചോറ് വേവിച്ചിട്ട് ഇനി അപ്പം അങ്ങനെ എന്താ നമ്മളെ എന്താ പറയുക മട്ടൻ ബിരിയാണി ഇവിടെ റെഡി ആയിക്കണ്. അപ്പം ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം.
മഴയായി ചൊരിഞ്ഞിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ.
അപ്പോൾ ഏതായാലും നമ്മളെ ചോറൊക്കെ നല്ല അടിപൊളി ആയിക്കണം കേട്ടോ. പിന്നെ പറഞ്ഞാൽ നമ്മളതീക്ക് ഇതൊന്നായിട്ട് ഇങ്ങനെ കൂട്ടി എടുക്കുകയാണ് കേട്ടോ ചോറ്. അപ്പോൾ നമുക്ക് പിന്നെ ഇറച്ചി വരറ്റും വെച്ചിക്കണല്ലോ, ആടിന്റെ ഇറച്ചി അവിടെ വരട്ടിയും വെച്ചിക്കണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു വിശേഷം വെള്ളിയാഴ്ചക്കത്തെ സ്പെഷ്യൽ വിശേഷമാട്ടോ ഇന്നത്തത്. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് അങ്ങോട്ട് അടിപൊളിയാക്കാം. അപ്പോൾ നമ്മൾ ചോറ് കഴിച്ചാൽ പാത്രത്തിലേക്ക് വിളമ്പി കൊടുക്കട്ടെ മക്കൾക്കൊക്കെ. അപ്പോൾ ഒക്കെ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്, ജുമാ കഴിഞ്ഞ് വന്ന് സെറ്റ് ആയിക്കണം. അപ്പോൾ ഏതായാലും മക്കളെ നമ്മളിനി ചോറൊക്കെ വിളമ്പട്ടെ. ചോറൊക്കെ വെന്ത് നല്ല ഉഷാറായിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലാ.